governor Arif Mohammed Khan ഇപ്പോൾ kerala ത്തിൽ ഉണ്ടാകേണ്ടിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ബീഹാർ ഗവർണറാണ്. ബീഹാർ രാജ്ഭവനിൽ നിന്ന് അദ്ദേഹം ചിലപ്പോൾ പൊട്ടിക്കരയുന്നുണ്ടാകും. പരമോന്നത നീതിപീഠത്തിൽ നിന്ന്, സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രധാനമായ ഒരു വിധി പുറത്തു വന്നിരിക്കുന്നു. സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ച് ജസ്റ്റിസുമാരായ KB Pardiwala, Manoj Mishra എന്നിവരടങ്ങുന്ന ബെഞ്ചിൽ നിന്നാണ് സുപ്രധാനമായ വിധി വന്നിരിക്കുന്നത്. ഹർജി നൽകിയത് തമിഴ്നാട് സർക്കാരാണ് എങ്കിലും kerala ത്തെ സംബന്ധിച്ച് സുപ്രധാനമാണ് ഈ വിധി. കാരണം കേരളവും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സമാന സാഹചര്യത്തിൽ തന്നെയാണ് തമിഴ്നാട് ഏത് സാഹചര്യത്തിലാണോ സുപ്രീം കോടതിയെ സമീപിച്ചത്, സമാന സാഹചര്യത്തിലാണ് കേരളവും സുപ്രീം കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ കാലം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഗവർണർക്ക് മുമ്പ് kerala ത്തിലുണ്ടായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ് എന്ന് മലയാളികളുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോകില്ല. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചു വെക്കുക, അവസാനം സുപ്രീം കോടതിയിൽ നിന്ന് പരാമർശമുണ്ടാകും എന്ന് കരുതിയതിന്റെ തലേ ദിവസം ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുക. ഇങ്ങനെ നിയമസഭ എന്ന് വെച്ചാൽ kerala ത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരുടെ നിയമസഭ, അവർ പാസാക്കുന്ന നിയമം തടഞ്ഞു വെക്കാൻ ഗവർണർക്ക് അധികാരമില്ല എന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ, ഭരണഘടനാ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെട്ടതാണ്, വ്യക്തമാക്കിയതാണ്. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത്. ഇപ്പോഴിതാ സുപ്രീം കോടതിയിൽ നിന്ന് തമിഴ്നാട് സർക്കാരിന്റെ, തമിഴ്നാട് ഗവർണർക്കെതിരെയുള്ള ഹർജിയിൽ സുപ്രധാനമായ ഉത്തരവ് വന്നിരിക്കുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി പിടിച്ചുവെക്കാൻ ഗവർണർക്ക് അധികാരമില്ല, ഗവർണർക്ക് വീറ്റോ അധികാരമില്ല. ഭരണഘടനാ വിരുദ്ധമാണ് ഇങ്ങനെ ബില്ലുകൾ പിടിച്ചു വെച്ചതും പിന്നീട് രാഷ്ട്രപതിക്ക് അയച്ചതും. 10 ബില്ലുകളാണ് നിയമസഭ പാസാക്കിയ 10 ബില്ലുകൾ തമിഴ്നാട് governor RL Ravi പിടിച്ചു വെച്ചത്. ഇതിനെതിരെയായിരുന്നു തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയിൽ നിന്ന് വന്ന വിധിന്യായത്തിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇതാണ്. ബില്ലുകൾ പിടിച്ചു വയ്ക്കാൻ ഗവർണർക്ക് അധികാരമില്ല, കൃത്യം സമയം നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട് സുപ്രീം കോടതി. എപ്പോൾ ഒപ്പിടണം governor എന്ന് ഭരണഘടനയിൽ പറയുന്നില്ല. ആ പഴുത് ഉപയോഗിച്ചാണ്, എത്രയും വേഗം എന്നാണ് ഭരണഘടനയിൽ പറയുന്നത്. ആ പഴുത് ഉപയോഗിച്ചുകൊണ്ടാണ് ഗവർണർമാർ ബില്ലുകൾ പിടിച്ചു വെക്കുന്ന സ്ഥിതി ഉണ്ടായത്. അതിന് തടയിടാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. 3 മാസത്തിനകം ബില്ലുകളിൽ തീരുമാനമെടുക്കണം. അത് 3 തീരുമാനമാണ്, അത് ഭരണഘടനയിൽ പറയുന്നുണ്ട്. ഒന്നുകിൽ ഒപ്പിടുക, അതല്ലെങ്കിൽ തിരിച്ചയക്കുക നിയമസഭയ്ക്ക്, അതല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കുക. രാഷ്ട്രപതിക്ക് അയക്കുന്ന ബില്ലുകൾ എന്തായിരിക്കണം എന്നുകൂടി കൃത്യമായും പറയുന്നു സുപ്രീം കോടതി. എന്ന് വെച്ചാൽ governor സർക്കാരിന്റെ, തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിന്റെ ഉപദേശമനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നു ഭരണഘടനാ തത്വങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സുപ്രീം കോടതി. എന്ന് വെച്ചാൽ ഗവർണർമാർക്ക്, സർക്കാരിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഗവർണർമാർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. Tamil Nadu governor, Punjab governor, Telangana governor, Kerala governor, ഈ 4 ഗവർണർമാരാണ് തെരഞ്ഞെടുത്ത സർക്കാരിനെ നിയന്ത്രിക്കാനും നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവെക്കാനും ശ്രമിച്ചത്. അവർക്കെല്ലാമെതിരെയുള്ള വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ BJPയുടെ രാഷ്ട്രീയം സംസ്ഥാന സർക്കാരിന്റെ മുകളിലൂടെ സംസ്ഥാനത്ത് അടിച്ചേൽപ്പിക്കാനുള്ള ഗവർണർമാരുടെ ശ്രമത്തിനും വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതി വിധി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സുപ്രീം കോടതി വിധിയിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ബില്ലുകൾ പിടിച്ചു വയ്ക്കാൻ അധികാരമില്ല. തമിഴ്നാട് governor RL രവിയുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു മാസത്തിനകം തീരുമാനമെടുക്കണം. രാഷ്ട്രപതിക്ക് അയക്കുക, അതല്ലെങ്കിൽ നിയമസഭയിലേക്ക് തന്നെ തിരിച്ചയക്കുക എന്നത് 3 മാസത്തിനകം തീരുമാനമെടുക്കണം. ഗവർണർക്ക് ബില്ലുകളിൽ വീറ്റോ അധികാരമില്ല, പോക്കറ്റ് വീറ്റോ അധികാരവുമില്ല എന്നും കോടതി വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ സഭ വീണ്ടും പാസാക്കിയ ബില്ലുകൾ അംഗീകരിക്കണം. ആ ബില്ലുകൾ പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കാൻ കഴിയില്ല. Governor RL Ravi, Tamil Nadu governor RL Ravi പിടിച്ചുവെച്ച 10 ബില്ലുകൾ അംഗീകരിച്ചു സുപ്രീം കോടതി. എന്ന് വെച്ചാൽ ആ 10 ബില്ലുകളിൽ ഇനി ഗവർണറുടെ ഒപ്പ് ആവശ്യമില്ല, അംഗീകാരം ആവശ്യമില്ല, സുപ്രീം കോടതി അത് അംഗീകരിച്ചിരിക്കുന്നു എന്ന്. അതോടൊപ്പം തന്നെ ബില്ലുകളിൽ ഗവർണർമാരുടെ തീരുമാനം ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ്. ഒരു ബില്ലിൽ governor തീരുമാനമെടുത്താൽ കോടതിയിൽ അത് സംബന്ധിച്ച് ചോദ്യം ചെയ്യാം, കോടതി അത് റിവ്യൂ ചെയ്യാം എന്ന് കൃത്യമായും പറയുന്നു സുപ്രീം കോടതി. സർക്കാരുകളുടെ ഉപദേശമനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത് governor എന്ന് ഗവർണർമാർക്ക് മുന്നറിയിപ്പ് നൽകുന്നു സുപ്രീം കോടതി. ജനങ്ങൾ തെരഞ്ഞെടുത്ത അസംബ്ലിക്കാണ്, MLA-മാർക്കാണ് നിയമനിർമ്മാണത്തിൽ പൂർണ്ണമായ അധികാരം, അതിനെ വീറ്റോ ചെയ്യാൻ ഗവർണർക്ക് അധികാരമില്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട് സുപ്രീം കോടതി. ഈ വിധിയെ തമിഴ്നാട് സർക്കാർ സ്വാഗതം ചെയ്തു. മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ വിധി വന്ന ഉടനെ നിയമസഭയിൽ പ്രസ്താവന നടത്തി. ആ പ്രസ്താവനയിൽ സുപ്രീം കോടതിയുടെ വിധിയെ സ്വാഗതം ചെയ്തിരിക്കുന്നു. governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ kerala ത്തിൽ ഉണ്ടാകേണ്ടിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ബീഹാർ ഗവർണറാണ്. ബീഹാർ രാജ്ഭവനിൽ നിന്ന് അദ്ദേഹം ചിലപ്പോൾ പൊട്ടിക്കരയുന്നുണ്ടാകും. കാരണം അത്രമാത്രം തിരിച്ചടിയാണ് അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചത്. സുപ്രീം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ തിരിച്ചടി ലഭിക്കുന്നു. കാരണം അദ്ദേഹവും ഇതേപോലെ 8ഓളം ബില്ലുകൾ പിടിച്ചു വെക്കുകയാണ് ചെയ്തത്. പിന്നീട് ആ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചു, ഒപ്പിട്ട് നൽകിയിരുന്നില്ല, തിരിച്ചയച്ചിരുന്നില്ല. എത്ര കാലം പിടിച്ചു വെക്കാം എന്നതിനെ സംബന്ധിച്ച് അന്ന് തർക്കമുണ്ടായിരുന്നു. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഭരണഘടനയിൽ ഒരു പഴുതുണ്ട്.
എത്രയും വേഗം ഒപ്പിട്ട് നൽകണം എന്നാണ് ഭരണഘടനയിൽ പറയുന്നത്. അതിന് സമയപരിധി നിശ്ചയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമയപരിധി ഇല്ലാത്തത് കൊണ്ട് അത് എത്രയും കാലം പിടിച്ചു വെക്കാൻ കഴിയും എന്നാണ് governor ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് governor സംസ്ഥാന നിയമസഭ പാസാക്കിയ 8ഓളം ബില്ലുകൾ ഒരു വർഷത്തിലേറെ സമയം പിടിച്ചു വയ്ക്കുകയും അവസാനം അത് രാഷ്ട്രപതിക്ക് കൂട്ടത്തോടെ അയക്കുകയും ചെയ്തത്. എന്തുകൊണ്ട് രാഷ്ട്രപതിക്ക് അയക്കുന്നു എന്ന് സംബന്ധിച്ച് ഒരു വിശദീകരണം നൽകിയില്ല. സംസ്ഥാന നിയമസഭയ്ക്ക് പൂർണ്ണമായ അധികാരമുള്ള, നിയമനിർമ്മാണത്തിന് അധികാരമുള്ള ബില്ലുകളാണ്. ആ ബില്ലുകളിൽ മേലാണ്, നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ മേലാണ് അടയിരുന്നത് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ഇപ്പോൾ kerala ത്തിൽ നിന്ന് മാറി ബീഹാർ ഗവർണറാണ്. ബീഹാർ രാജ്ഭവനിൽ അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹം ഈ വിധി കേൾക്കുന്നുണ്ടാകും. ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് ഇപ്പോഴുമെങ്കിലും ബോധ്യപ്പെടുന്നുണ്ടോ എന്നത് അറിയില്ല. എന്നിരുന്നാലും അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാൻ കഴിയുന്ന ഒരവസരമുണ്ടായിരുന്നു എങ്കിൽ അദ്ദേഹത്തോട് kerala ത്തിലെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമായിരുന്നു, നിങ്ങൾ ചെയ്തത് തെറ്റല്ലേ എന്ന്. അന്ന് തന്നെ kerala ത്തിൽ വലിയ ചർച്ചയുണ്ടായിരുന്നു. വലിയ രാഷ്ട്രീയം ആ തീരുമാനത്തിന് പിറകിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. kerala ത്തിലെ സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കാൻ കേന്ദ്ര സർക്കാർ, സംഘപരിവാർ നേതൃത്വം വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയായിരുന്നു governor ചെയ്തത്. അതിനെ എതിർത്ത് അതിനെതിരെ നിയമം പാസാക്കി kerala നിയമസഭ. എന്നാൽ അതിന് അംഗീകാരം നൽകിയില്ല. ആ ബില്ലുകൾക്ക് അംഗീകാരം നൽകരുത് എന്ന് ഗവർണറെ കണ്ട ആവശ്യപ്പെട്ട പ്രതിപക്ഷമുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്. അവരിപ്പോൾ ഇത് സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടിയിരിക്കുന്നു. കാരണം നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒപ്പിടരുത് എന്ന് ഗവർണർക്ക് നിവേദനം കൊടുത്തവരാണ് kerala ത്തിലെ UDF നേതൃത്വം. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ UDF നേതാക്കൾ ഗവർണറെ കണ്ട് നിവേദനം കൊടുക്കുകയായിരുന്നു, ഒപ്പിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അവർക്കും കൂടി ഏറ്റ വലിയ തിരിച്ചടിയാണ് എന്ന് ഇത് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും സുപ്രീം കോടതി ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. തെരഞ്ഞെടുത്ത സർക്കാരുകൾക്കാണ് പൂർണ്ണമായ അധികാരം എന്ന് വിധിച്ചിരിക്കുന്നു. അതിന് മുകളിൽ കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന ഗവർണർക്ക് യാതൊരു അധികാരവുമില്ല. സംസ്ഥാന സർക്കാരിന്റെ ഉപദേശമനുസരിച്ച് governor പ്രവർത്തിക്കണം എന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുന്നു സുപ്രീം കോടതി.